മണ്ണംപേട്ടയിലെ രണ്ട് റോഡുകൾ തകർച്ചയിൽ. മണ്ണംപേട്ട പൂക്കോട് റോഡും മണ്ണംപേട്ട ഫെഡറൽ ബാങ്കിന് സമീപത്തുള്ള റോഡുമാണ് ശോച്യാവസ്ഥയിലായത്. മഴക്കാലം ആരംഭിച്ചതോടെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. മണ്ണംപേട്ട പൂക്കോട് റോഡിൽ കാൽനട പോലും ദുസ്സഹമാണ്. മൂന്ന് വർഷം മുൻപ് പണിത റോഡാണ് തകർന്നതെന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും വാഹനങ്ങൾ വരാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറഞ്ഞു. സമാനമായ അവസ്ഥയാണ് മണ്ണംപേട്ട ഫെഡറൽ ബാങ്കിന് സമീപത്തുള്ള റോഡിലും. റോഡ് ശോച്യാവസ്ഥയിലായതോടെ ആശുപത്രിയിലേക്ക് പോകാനായി ഒരു ഓട്ടോ പോലും ഈ വഴി വരുന്നില്ലെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ സുരേഷ് ചെമ്മനാടൻ പറഞ്ഞു. ഇതിനു പരിഹാരമായി താൽക്കാലികമായെങ്കിലും ക്വാറി വേസ്റ്റിട്ട് ഈ രണ്ട് വഴികളും അത്യാവശ്യത്തിന് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കൊടകര പി ഡബ്ല്യു ഡി സെക്ഷനിലും അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും സുരേഷ് ചെമ്മനാടൻ പരാതി നൽകി.
നിരവധി ബസ്സുകൾ, അതുപോലെ തന്നെ നിരവധി സ്കൂൾ ബസ്സുകൾ, മറ്റ് ചെറുവാഹനങ്ങൾ ധാരാളം പോകുന്ന റോഡാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു കാൽനടക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത രീതിയിൽ ഈ റോഡ് തകർന്നിട്ട് അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റാത്തൊരവസ്ഥയായി ഈ റോഡിൻ്റെ തകർച്ച. ഇപ്പം നമ്മൾ ഇത് എത്രയും പെട്ടെന്ന് താൽക്കാലികമായിട്ടെങ്കിലും കോറി വേസ്റ്റിട്ട് ഈ കുഴികൾ നികത്തി അത്യാവശ്യത്തിന് ഒരു സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പി ഡബ്ല്യുഡിക്ക് പരാതി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണമ്പേട്ട ഫെഡറൽ ബാങ്ക്, അതിന് സമീപത്തുള്ള ആയുർവേദ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡും ഇതുപോലെ തകർച്ചയിലാണ്.